അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് അട്ടപ്പാടി താവളത്തു നിന്നും മുള്ളി വരെ എത്തുന്ന 28 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു മലയോര പാതയാണിത്. പിന്നെ 140 കോടി രൂപ ചെലവഴിച്ചാണ് കേരള സർക്കാർ ഈ റോഡിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷത്തിന് മുകളിലായി. പക്ഷേ ഈ കേരളത്തിൽ നിന്നുള്ള സഞ്ചാരികൾക്ക്, കേരളത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് ഈ റോഡ് ഉപയോഗപ്പെടുത്താനോ ഈ മലയോര പാതയുടെ ദൃശ്യഭംഗി ആസ്വദിച്ച് നമുക്ക് ഊട്ടിയിലേക്ക് പോകാനോ ഉള്ള അവസരം ഈ റോഡിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിന് കാരണം ഈ റോഡിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതോടുകൂടി Mulli check post Tamil Nadu department forest department close ചെയ്യുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നും ഊട്ടിയിലേക്ക് പോകുന്ന ഈ റോഡ് സഞ്ചാരികൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ നിന്നും ഊട്ടിയിലേക്ക് ഉള്ള സഞ്ചാരികൾ പോകുന്നത് ഒന്നുകിൽ മേട്ടുപ്പാളയം വഴിയോ അതല്ലെങ്കിൽ നിലമ്പൂർ വഴിയോ ഒക്കെയാണ് ഊട്ടിയിലേക്ക് പോകുന്നത്. പക്ഷേ അതിനേക്കാളും ഒക്കെ ഈ തെക്കൻ ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഏകദേശം ഒരു 40 കിലോമീറ്ററോളം ദൈർഘ്യം കുറവുള്ള ഒരു റൂട്ടാണ് ഇത്. അപ്പോൾ ഈ റൂട്ട് ഉപയോഗപ്പെടുത്താൻ നമ്മുടെ കേരളത്തിലെ സഞ്ചാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിനുള്ള കാരണം ഈ Mulli check post Tamil Nadu forest department close ചെയ്തതാണ് കാരണം. അതിന് കാരണമായിട്ട് പറയുന്നത് ഈ മുള്ളിയിൽ നിന്നും മഞ്ചൂർ വഴി വരെ 43 ഹെയർ പിൻ വളവുകളും അതുപോലെ ഈ 28-30 കിലോമീറ്റർ ദൈർഘ്യവുമുണ്ട്. ഈ ദൈർഘ്യത്തിനിടയ്ക്ക് ചെറിയ ഇടുങ്ങിയ ഒരു റോഡാണ്. ഈ റോഡിൽ ധാരാളം വന്യമൃഗങ്ങൾ, വെച്ചാൽ ആന, കാട്ടുപോത്ത്, അതുപോലുള്ള ധാരാളം വന്യമൃഗങ്ങൾ ഈ റോഡിലേക്ക് ഇറങ്ങുകയും ഈ സഞ്ചാരികളുടെ ഈ യാത്ര മൃഗങ്ങളെ ശല്യപ്പെടുത്തുകയും ചെയ്യുകയാണ് എന്നൊക്കെയുള്ള കാരണം പറഞ്ഞാണ് തമിഴ്നാട് ഡിപ്പാർട്ട്മെൻറ്റ് ഈ റോഡ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ സഞ്ചാരികൾക്ക്, ഏതൊരു സഞ്ചാരികൾക്കും പ്രകൃതി ഭംഗി ആസ്വദിച്ചു പോകുന്ന ഏതൊരു സഞ്ചാരിക്കും കണ്ണിന് വളരെ കുളിർമയേകുന്ന കാഴ്ചകളാണ് ഈ റോഡിൽ ഉടനീളമുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുള്ളിയിൽ നിന്നും മഞ്ചൂർ വഴിയുള്ള ഈ 43 ഹെയർ പിൻ വളവുകളും ഇടുങ്ങിയ റോഡുകളും അതുപോലെ ഇടതൂർന്ന കാടുകളും ഈ കാടിൻ്റെ ഭംഗിയുമൊക്കെ ആസ്വദിച്ച് പോകാൻ സഞ്ചാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ ഒരു 3 ദിവസത്തിനൊക്കെ വേണ്ടി മാത്രം ഈ റോഡ് ഓപ്പൺ ചെയ്യുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അതിന് കാരണമായിട്ട് പറയുന്നത് പിന്നെ മാഞ്ചൂർ അണ്ണാമലൈ മുരുക ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ് ഈ ഏപ്രിൽ 13, 14, 15 തീയതികളിൽ. അപ്പോൾ അതിന് ധാരാളം ഈ ഭക്തജനങ്ങൾ അതല്ലെങ്കിൽ ഈ അണ്ണാമലൈ മുരുകക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അട്ടപ്പാടിയിൽ നിന്നും ധാരാളം ആളുകൾ അവിടെ എത്താറുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ ഈ മഞ്ചൂരുള്ള ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്യുകയാണ് തമിഴ്നാട് സർക്കാർ. അതിനുവേണ്ടി ഈ 3 ദിവസം ഈ മുള്ളി ചെക്ക് പോസ്റ്റ് തുറന്നിടും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് ഏതായാലും കേരളത്തിലെ വിനോദസഞ്ചാരികൾക്ക് വളരെ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പെരുന്നാൾ അവധിയും അതുപോലെ പിന്നെ വിഷു അവധിയും അതുപോലെ സ്കൂൾ വെക്കേഷനും ഒക്കെയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതുപോലുള്ള ഒരു ചാൻസ്, ഒരു ഗോൾഡൻ ചാൻസ്, 3 ദിവസത്തേക്കുള്ള ഒരു ഗോൾഡൻ ചാൻസാണ് കേരളത്തിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് മുള്ളിപ്പാത ഉപയോഗപ്പെടുത്താൻ വേണ്ടി കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്തയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ അടുത്ത് വരുന്ന ഏപ്രിൽ 13, 14, 15 തീയതികളിൽ ആണ് ഈ മുള്ളി ചെക്ക് പോസ്റ്റ് സഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ പാലക്കാട് ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട് കിട്ടിയതിനനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ തമിഴ്നാട് സർക്കാർ തീരുമാനം മാറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ എങ്കിലും അത് തുറന്നു കിട്ടുകയാണെങ്കിൽ കേരളത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക്, ഊട്ടി സന്ദർശിക്കുന്ന കേരളത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് അത് ഒരു ഗോൾഡൻ ചാൻസ് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു സന്തോഷ വാർത്തയാണ് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതിലേക്കും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.